ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ടല്ലേ ഇപ്പം കുറച്ച്. അപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് വെള്ളം കയറി കേട്ടോ, ശരിക്കും പേടിച്ചു പോയി. അപ്പോൾ വെള്ളമെല്ലാം നമ്മുടെ വീട്ടിൻ്റെ അടുത്തേക്ക് വരുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നല്ല പിന്നെ വയലിലൊക്കെ നല്ല എന്താ പറയണ്ടത്, അത്രയും പുഴ മാതിരി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കുന്ന എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ കറി വെക്കാൻ എടുത്തത് വഴുതനങ്ങയും പിന്നെ പരിപ്പും കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് വെക്കുന്നത്. അപ്പോൾ ഈ വഴുതനങ്ങയിൽ പരിപ്പിൽ വഴുതനങ്ങ ഇട്ട് വെക്കാത്തവരുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റിലൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് ഇടക്ക്. അപ്പോൾ ഇത് ഞാൻ വെക്കുന്നത് പിന്നെ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം പിന്നെ പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് ഒരു കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു കുക്കർ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്, ചെറിയ കുക്കർ. പിന്നെ നമുക്ക് കഴുകി വൃത്തിയാക്കിയ പരിപ്പ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേകേണ്ട വെള്ളം വേണമല്ലോ, വെള്ളം കുറഞ്ഞാൽ അത് കരിഞ്ഞ് അലിഞ്ഞു പോകും. അപ്പോൾ വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണിന്റെ പകുതി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വഴുതനങ്ങ ഇതിലിട്ട് വേവിക്കരുത്, നല്ല ഉടഞ്ഞു പോവും. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്ക് പരിപ്പ് ഏറ്റവും ആദ്യം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂടിയൊക്കെ ഇട്ട് പരിപ്പ് ഏറ്റവും ആദ്യം വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതാ പരിപ്പ് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഇനി ഉടച്ചെടുക്കുന്നൊന്നുമില്ല, അല്ലാതെ തന്നെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചേർക്കേണ്ടതാണ് വഴുതനങ്ങ. ഇത് ഞാൻ മുറിച്ച് വെള്ളത്തിലിട്ടിട്ട് 10 മിനിറ്റിന് ശേഷം കഴുകി വാരിയെടുത്തതാണ്. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ മുറിച്ചെടുത്തത്. അപ്പോൾ വഴുതനങ്ങ ഒരുപാട് പെട്ടെന്ന് ഉടയുന്നൊരു സാധനമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വലിപ്പം കൂട്ടി മുറിച്ചത്. ഇനി ഇതെല്ലാം ഈ വെന്ത പരിപ്പിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടതാണ് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് നീളത്തിൽ മുറിച്ചതും എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, നമുക്ക് രുചിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് കുക്കറിൻ്റെ മൂടിയിട്ട് നമ്മൾക്ക് ഒറ്റ വിസിൽ മാത്രം അടുപ്പിച്ചെടുത്താൽ മതി. കൂടുതൽ പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ തക്കാളിയും വഴുതനങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഉടയാതെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൻ്റെ അരപ്പിനുള്ള സാധനങ്ങളൊന്ന് നോക്കാം. അതിനായി ഞാൻ എടുത്തത് അരക്കപ്പ് തേങ്ങയാണ്. ഇനി അതിലേക്ക് നമ്മൾക്ക് ചേർക്കേണ്ടതാണ് 1/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി. ഒരുപാട് പറങ്കിപ്പൊടിയുടെ ആവശ്യമില്ല, ഇത്ര മാത്രം മതിയാവും. പിന്നെ നമ്മൾക്ക് വേണ്ടുന്നതാണ് ജീരകം.
കാൽ ടീസ്പൂൺ ജീരകവും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതെല്ലാം പിന്നെ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരപ്പെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പും വഴുതനങ്ങയും തക്കാളിയും വേവിച്ചത് ഞാൻ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ആ മിക്സിൻ്റെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ കറിയിലെ ഒരു കളർ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പരിപ്പ് ഉരുളക്കിഴങ്ങും പരിപ്പും മുരിങ്ങാക്കായൊക്കെ മൊളിശം വെക്കലില്ലേ, അത് അങ്ങനെ ആ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഈ ഒരു കളറല്ലേ, അതായത് അതിൽ പറങ്കിപ്പൊടിയുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ കറിക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ ഒരു കറി ഇതാ ഈ ഒരു കളറിലാണ് ഈ കറി വേണ്ടത്. അപ്പോൾ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പെല്ലാം കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടേ, ആ പച്ചമുളകിൻ്റെ എരിവെല്ലാം ഉണ്ട്. ഇനി നമ്മൾക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി അല്ലി ചതച്ചതും ഒരു പച്ചമുളകും ചതച്ചിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനാണ് ഇട്ട് കൊടുക്കുന്നതെന്ന് വിചാരിച്ചാൽ കറി കൂട്ടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ് ഇത്. അപ്പോൾ അതിൻ്റെ ആ ഫ്ലേവറൊക്കെ, ആ പച്ച വെളുത്തുള്ളിയെല്ലാം ചതച്ചിട്ടതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായി കറിയിലേക്ക് പിടിക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾക്ക് ഒരു നുള്ള് കടുകും ഒരു കഷ്ണം സവാളയുടെ ചെറുതായി മുറിച്ചതും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് അതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപ്പും വഴുതനങ്ങയും കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കാണാൻ ഇച്ചിരി ഗ്ലാമറൊക്കെ കുറവാണെങ്കിലും അത് നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും വഴുതനങ്ങയും ഈ പിന്നെ പരിപ്പും കൂട്ടിയിട്ട് ഈ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് അതിന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ ഇതാ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.